എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു ഗൃഹത്തിൽ അലക്കുകല്ല് സ്ഥാപിക്കേണ്ട യഥാർത്ഥ സ്ഥാനത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. താല്പര്യമില്ലാത്തവർ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും സംസാരിക്കുന്നത് അലക്കുകല്ല് സ്ഥാപിക്കേണ്ട, നമ്മളുടെ ഗൃഹത്തിൽ അലക്കുകല്ല് എവിടെയാണ് സ്ഥാപിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. നമ്മളൊരു ഗൃഹത്തിൽ ഉചിതമായ സ്ഥാനത്ത് അലക്കുകല്ല് നിർമ്മിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഗൃഹത്തിലുള്ളവർക്ക് ഒരു സന്തോഷമോ സമാധാനമോ ആരോഗ്യമോ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ആരോഗ്യമോ ഒന്നും ഉണ്ടാവില്ല. നിരന്തരം രോഗങ്ങളും മനസ്സമാധാനക്കേടും സ്വസ്ഥതക്കേടും മാത്രമായിരിക്കും ആ ഗൃഹത്തിലുണ്ടാവുക. അപ്പോൾ ഓരോ വീടിനും അതിൻ്റേതായിട്ടുള്ളൊരു ഊർജ്ജമുണ്ട്. ഈ ഊർജ്ജത്തിൻ്റെ സന്തുലിതാവസ്ഥനെ നിലനിർത്താൻ വാസ്തുശാസ്ത്രത്തിന് സാധിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വാസ്തുശാസ്ത്രം നോക്കിയിട്ട് തന്നെ നമ്മൾ എന്താ പറയുക പ്ലാൻ വരയ്ക്കുമ്പോഴാണെങ്കിലും ഓരോ ഗൃഹത്തിൻ്റെയും ഓരോ എന്താ പറയുക നിർമ്മാണത്തിൽ നമ്മൾ ആ ഒരു വാസ്തുശാസ്ത്രത്തിനെ സമീപിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ വാസ്തുദോഷം വന്നു കഴിഞ്ഞാൽ അത്തരം ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി വസിക്കില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതായത് ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാലക്ഷ്മി വസിക്കാത്ത ഗൃഹങ്ങളിൽ ഒരു കാരണവശാലും സമ്പത്തോ സമൃദ്ധിയോ സൗഭാഗ്യമോ ആരോഗ്യമോ സന്തോഷമോ മനസ്സുഖമോ മന മനസ്സമാധാനമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വാസ്തുദോഷങ്ങൾ ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ യഥാർത്ഥ സ്ഥാനങ്ങളിൽ തന്നെ എല്ലാം നിർമ്മിക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയണത് നമ്മളൊരു കാരണവശാലും എന്താ പറയുക അലക്കുകല്ല് നിർമ്മിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈശാനമൂലേനെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഈശാനമൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയാണ്. ഇവിടെ അലക്കുകല്ല് സ്ഥാപിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയണതാണ്. അതുപോലെ തന്നെ തെക്ക് കിഴക്കേ മൂല, വടക്ക് പടിഞ്ഞാറേ മൂല, ഇതൊന്നും തന്നെ അലക്കുകല്ല് സ്ഥാപിക്കാനുള്ള സ്ഥാനങ്ങളല്ല. പിന്നെ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളിതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടാൽ മതി. പലപ്പോഴും നമ്മളുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ കാര്യങ്ങളിൽ വരുന്ന തെറ്റുകൾ കൊണ്ട് നമ്മളെ കുടുംബത്തിൻ്റെ മനസ്സമാധാനം പോവുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും അതൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈശാനമൂലയിൽ ഒരു കാരണവശാലും നമ്മൾ അലക്കുകല്ല് സ്ഥാപിക്കരുത്. അവിടെ ആ ഒരു ഈശാനമൂലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അവിടെ അഴുക്ക് വെള്ളം കെട്ടി നിർത്താൻ പാടില്ല, അവിടെ നമ്മൾ മലിനമാക്കാൻ പാടില്ല.
അപ്പോൾ നിങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈശാനമൂലയിലായിട്ടാണ് നമ്മളിപ്പോൾ ഹിമാലയത്തിൻ്റെ സ്ഥാനം, അതുപോലെ തന്നെ പരമേശ്വരൻ്റെ സ്ഥാനമൊക്കെ ആയിട്ട് നമ്മൾ കണക്കാക്കണത്. പിന്നെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമൂലയാണ്. അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല. ഇവിടെയും ഒരു കാരണവശാലും അലക്കുകല്ല് സ്ഥാപിക്കരുത്. ഇവിടെ അലക്കുകല്ല് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ഗൃഹത്തിലെ സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരു കുടുംബത്തിലെ സ്ത്രീകൾ, അതായത് നെടുന്തൂണാണ് സ്ത്രീ ഒരു കുടുംബത്തിൻ്റെ. അപ്പോൾ ആ സ്ത്രീകളുടെ ആരോഗ്യം മോശമാവുകയാണെങ്കിൽ പിന്നെ ആ ഗൃഹത്തിൽ എന്തെങ്കിലും സന്തോഷമോ സമാധാനമോ എന്തെങ്കിലും കാണുമോ? ഒരു കാരണവശാലും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ വീട് പുതുതായി നിർമ്മിക്കുന്നവരാണെങ്കിലും ഇനിയിപ്പോൾ നിർമ്മിച്ച ആളുകളാണെങ്കിലും നമുക്ക് വീട് മാറ്റി പണിയാനല്ല പറയണത്. അലക്കുകല്ലിൻ്റെ സ്ഥാനം കൃത്യമായിട്ടല്ലെങ്കിൽ അത് നിങ്ങൾ പൊളിച്ച് പണിയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് എന്താ പറയുക വിശ്വാസങ്ങളുണ്ട്. ഇതൊക്കെ എന്താ പറയുക യഥാർത്ഥത്തിൽ ഉള്ള കാര്യങ്ങളാണ്. പിന്നെ നമുക്കൊരാളെ അടിച്ച് വിശ്വസിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. വിശ്വാസമുള്ളവർ വിശ്വസിക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അലക്കുകല്ല് അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈശാനമൂലയിലും അലക്കുകല്ല് കെട്ടാൻ പാടില്ല, കന്നിമൂലയിലും കെട്ടാൻ പാടില്ല. ഈശാനമൂലയിലായിക്കഴിഞ്ഞാൽ നമ്മളുടെ ഗൃഹത്തിൽ മഹാലക്ഷ്മി വാഴില്ല. നമ്മളുടെ കുടുംബത്തിൽ ദുഃഖ ദുരിതങ്ങളും സാമ്പത്തിക തകർച്ചയൊക്കെ ആയിരിക്കും. കന്നിമൂലയിലാകുമ്പോൾ അസുഖങ്ങളായിരിക്കും പ്രധാനമായിട്ടും. അതായത് ആരോഗ്യപരമായിട്ട് നമ്മൾ എന്താ പറയുക മോശപ്പെട്ട അവസ്ഥയിലായിരിക്കും. പിന്നെ തെക്ക് കിഴക്കേ മൂല, അതായത് അഗ്നിമൂല, ഈ മൂലയിലായിട്ടാണ് നമ്മൾ അടുക്കളയൊക്കെ നിർമ്മിക്കാറുള്ളത്. തെക്ക് കിഴക്കേ മൂല അഗ്നിമൂലയാണ്. ആ ഒരു ഗൃഹത്തിൻ്റെ അടുക്കളയുടെ സ്ഥാനം ഏകദേശം ഇവിടെയായിരിക്കും. ചിലർ ഈ അടുക്കളയോട് ചേർന്നിട്ടൊക്കെ അലക്കുകല്ലുണ്ടാക്കണ കണ്ടിട്ടില്ലേ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. മഹാലക്ഷ്മി പ്രധാന വാതിലിലൂടെ നമ്മളുടെ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചിട്ടാണ് അടുക്കളയിൽ വാസം ഉറപ്പിക്കാറുള്ളത്. അപ്പോൾ അഗ്നിയും വെള്ളവും ഒരിക്കലും ചേരാത്ത രണ്ട് ഘടകങ്ങളാണ്. ഒരിക്കലും അഗ്നിമൂലയോട് ചേർന്നിട്ടൊന്നും ഒരു കാരണവശാലും അലക്കുകല്ലുണ്ടാക്കാൻ പാടില്ല. അപ്പോൾ പ്രധാനമായിട്ടും ഒരു ഗൃഹത്തിൽ അലക്കുകല്ല് ഉണ്ടാക്കാൻ പാടില്ലാത്ത മൂന്ന് സ്ഥലങ്ങൾ ഈശാനമൂല, കന്നിമൂല, അഗ്നിമൂല എന്നിവയാണ്. അപ്പോൾ അത് ഓരോന്നും എവിടെയാണെന്നും ഏതൊക്കെ മൂലകളാണെന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശാനമൂല എന്ന് ഉദ്ദേശിക്കുന്നത് വടക്ക് കിഴക്കേ മൂലയാണ്. കന്നിമൂല തെക്ക് പടിഞ്ഞാറേ മൂല, അഗ്നിമൂല തെക്ക് കിഴക്കേ മൂല കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പുതുതായിട്ടൊരു ഗൃഹം, അതൊരു പുതിയൊരു വീട് നിർമ്മിക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്തിനൊരു വീടുണ്ടാക്കണത്? ഇപ്പോൾ ഞങ്ങൾ എന്തിനൊരു വീടുണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ എനിക്കും കൊച്ചിനും എൻ്റെ ഹസ്ബൻഡിനും ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടി ജീവിക്കണം. നമുക്ക് നൂറ് വയസ്സ് വരെ ജീവിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇപ്പം ഞങ്ങൾക്കൊരു പെൺകൊച്ചാണ്. അപ്പോൾ ആ ഒരു കൊച്ചിനെ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കണ അന്ന് വരെയെങ്കിലും നമുക്ക് ആ വീട്ടിൽ നന്നായി ജീവിക്കാൻ പറ്റണേ എന്നാണ് ഇന്നീ നേരം വരെ ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്.
അവൾക്കൊരു ജീവിതമായി കാണുന്നവരെ ആ വീട്ടിൽ ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടി ജീവിക്കാൻ പറ്റണമെന്ന്. അങ്ങനെ തന്നെയായിരിക്കും ഒട്ടുമിക്ക ആളുകളുടെയും പ്രാർത്ഥനയും ഒക്കെ. അപ്പോൾ നമുക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വാസ്തുശാസ്ത്രപരമായ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നിലും വിശ്വാസമില്ലാത്തവരോട് പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ളവർ ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുക. അപ്പോൾ ഇനി അലക്കുകല്ല് കെട്ടാൻ ഏറ്റവും ഉചിതമായ സ്ഥാനത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. വടക്ക് പടിഞ്ഞാറേ മൂല, അതായത് വായുമൂല, അത് അലക്കുകല്ല് കെട്ടാൻ ഒരു എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥാനമാണ്. അവിടെ ആയിരിക്കണം ശരിക്കും അലക്കുകല്ല് കെട്ടാനും. അയൽ അല്ലെങ്കിൽ അയ, അശ എന്നൊക്കെ പറയില്ലേ, തുണി വിരിക്കാനിടുന്നത്, അതും ഏറ്റവും നല്ല സ്ഥാനം വടക്ക് പടിഞ്ഞാറേ മൂലയാണ്. വായുമൂല എന്നാണ് ഈ ഒരു മൂല അറിയപ്പെടുന്നത്. വളരെ ഉചിതമായിട്ടുള്ള സ്ഥാനമാണ്. നമ്മളൊരു ഗൃഹത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് തന്നെ അലക്കുകല്ല് സ്ഥാപിക്കുക. അവിടെ തന്നെ തുണി വിരിച്ചിടാൻ വേണ്ടിയിട്ടുള്ള അശ, അഴ, അയൽ എന്നൊക്കെ പറയണത് കെട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ തെക്ക് തെക്ക് ദിശയുടെ മധ്യത്തിലായിട്ട് അലക്കുകല്ല് സ്ഥാപിക്കണതും നല്ലതാണ്. തെക്ക് ദിശയിലല്ല, തെക്ക് ദിശയുടെ മധ്യത്തിലായിട്ടും അലക്കുകല്ല് സ്ഥാപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വാസ്തുശാസ്ത്രപരമായി ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകളും ഒരു ഗൃഹം നിർമ്മിക്കുമ്പോൾ എന്താ പറയുക വാസ്തുശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയിട്ടായിരിക്കും എല്ലാതും നിർമ്മിക്കുകയെന്ന്. പ്രത്യേകിച്ച് കിണറാണെങ്കിലും അലക്കുകല്ലാണെങ്കിലും എല്ലാത്തിനും ഓരോ സ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ സ്വാമിമുറി, അതായത് പൂജാമുറി ഉണ്ടാക്കുന്നതിനൊരു സ്ഥാനമുണ്ട്, അടുക്കള ഉണ്ടാക്കുന്നതിനൊരു സ്ഥാനമുണ്ട്, ബാത്റൂം ഉണ്ടാക്കുന്നതിനൊരു സ്ഥാനമുണ്ട്, കിണറുണ്ടാക്കുന്നതിനൊരു സ്ഥാനമുണ്ട്. അതുപോലെ തന്നെയാണ് അലക്കുകല്ല് സ്ഥാപിക്കുന്നതിനും ഒരു സ്ഥാനമുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുകയാണ്, അതവിടുന്ന് പൊളിച്ച് മാറ്റാൻ പറ്റുകയാണെങ്കിൽ അത് അത്രയും നല്ല കാര്യം. മോശപ്പെട്ട സ്ഥാനത്ത് അല്ലെങ്കിൽ എന്താ പറയുക നിലനിർത്താൻ പാടില്ലാത്ത സ്ഥാനത്ത് ആണ് നിർത്തുന്നതെങ്കിൽ അത് പൊളിച്ച് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നല്ല സ്ഥാനത്ത് പുതുതായി വീടുണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ യഥാവിധി അലക്കുകല്ലിൻ്റെ സ്ഥാനത്ത്, അതായത് വടക്ക് പടിഞ്ഞാറേ മൂലയിൽ, അതായത് വായുമൂലയിലോ അതുപോലെ തന്നെ തെക്ക് തെക്ക് ദിശയുടെ മധ്യത്തിലായിട്ടോ അലക്കുകല്ല് സ്ഥാപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അറിഞ്ഞു വെച്ചിട്ടൊരു ദോഷം ചെയ്തിട്ട് നമ്മളുടെ കുടുംബത്തിൽ എന്നും സന്തോഷമില്ല, സമാധാനമില്ല, എന്നും ആരോഗ്യ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ദുഃഖിക്കണേൽ അർത്ഥമില്ല. നമ്മൾ ചിലപ്പം നമ്മളറിഞ്ഞ് വെച്ച് ചെയ്യണതായിരിക്കില്ല, ബോധപൂർവമായിരിക്കില്ല, നമുക്കറിയാതെ ചെയ്യണ തെറ്റുകളുടെ ഫലമായിട്ടും നമ്മളുടെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. വാസ്തുദോഷം വന്നു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം കണ്ടെത്തി ചെയ് ചെയ്തേ പറ്റൂ. കാരണം ഒരു വാസ്തുദോഷമുള്ള കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കില്ല. മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ള കുടുംബത്തിൽ മാത്രമാണ് സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ആരോഗ്യം ഒക്കെ ഉണ്ടാവുള്ളൂ. ഏതൊരു കുടുംബത്തിൽ ജീവിക്കുന്ന ആളുകളും ആഗ്രഹിക്കുന്നതും സന്തോഷവും സമാധാനവും ആരോഗ്യം ഒക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സ്ഥാനത്തിനും ഓരോ മൂലയ്ക്കും അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്. ചില ചിലത് എന്താ പറയുക പോസിറ്റീവായിട്ടുള്ളതായിരിക്കും, ചിലത് നെഗറ്റീവായിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഓരോന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ഇന്ന് ഈ ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് സംശയത്തിനും ഞാൻ മറുപടി തരണതായിരിക്കും. എനിക്കറിയണ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും. പിന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് അറിയുന്ന കാര്യങ്ങളും നമ്മളുടെ കാരണവന്മാരായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളുമാണ്. നമ്മളുടെ വീട്ടിൽ ഒരുപാട് പേര് നോക്കിയറിയാനും അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞൊക്കെ വന്നിട്ട് നമ്മളെ കാരണവന്മാരായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ നമുക്കറിയണത് തന്നെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. പിന്നെ പിന്നെന്താ പറയുക, പിന്നെ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോസായിട്ട് ഇനി കാണാം. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കണു. അപ്പോൾ നിങ്ങളുടെ അലക്കുകല്ലിൻ്റെ സ്ഥാനം കൃത്യമായിട്ട് തന്നെയല്ലേ, ശരിയായ ദിശയിൽ തന്നെയല്ലേ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ തെറ്റുകൾ മതി കേട്ടോ നമ്മളുടെ കുടുംബത്തിൽ വലിയ വലിയ എന്താ പറയുക ബുദ്ധിമുട്ടുകളും ദോഷങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നും കൂടി പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.